ഈ 5 തെറ്റുകൾ നിർത്തിയാൽ മുടി കൊഴിച്ചിൽ കുറയും. എത്ര ഓയിൽ മാറ്റിയാലും shampoo മാറ്റിയാലും മുടി കൊഴിച്ചിൽ നിൽക്കുന്നില്ലേ? അതിന് കാരണം നമ്മൾ ദിവസവും ചെയ്യുന്ന 5 ഈ വലിയ തെറ്റുകളാണ്. ഇത് നിർത്തിയാൽ തന്നെ 50% വരെ ഹെയർ ഫാൾ കുറയാൻ ചാൻസ് ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അധികമായി തല കഴുകുന്നത്. ദിവസവും തല കഴുകിയാൽ തലചർമ്മത്തിലെ നാച്ചുറൽ ഓയിൽ മുഴുവനും പോകും, മുടി വീക്കാകും. അതാണ് ഹെയർ ഫാൾ കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ തല കഴുകിയാൽ മതിയാകും. അമിതമായി വിയർക്കുന്നവരാണെങ്കിൽ പ്ലെയിൻ വാട്ടർ ഉപയോഗിച്ച് തല കഴുകാനായി ശ്രമിക്കുക. നിങ്ങൾക്ക് അത്രയും കഴുകിയേ മതിയാകൂ എന്നുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ മൂന്നോ നാലോ തവണയൊക്കെ കഴുകാനായി ശ്രമിക്കുക. ദിവസവും തല കഴുകുന്നത് മുടി കൊഴിച്ചിൽ കൂട്ടുമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. നനഞ്ഞ മുടി ശക്തിയായി ചീകൽ. നനഞ്ഞ മുടി വളരെ വീക്കാണ്. അത് ശക്തിയായി ചീകുമ്പോൾ റൂട്ട് ലെവലിൽ നിന്ന് തന്നെ ബ്രേക്ക് ആകും. മുടി 80% ഉണങ്ങിയതിനു ശേഷം മാത്രം മുടി ചീകാനായി ശ്രമിക്കുക. ഒരിക്കലും തന്നെ നനഞ്ഞിരിക്കുന്ന സമയത്ത് മുടി ചീകാൻ പാടുള്ളതല്ല. തെറ്റായ shampoo തിരഞ്ഞെടുക്കൽ. ഫോം കൂടുതലുള്ള shampoo നല്ലതാണെന്ന് പലരും കരുതുന്നു. പക്ഷേ അതിൽ സൾഫേറ്റ്, പാരബൻ പോലുള്ള കെമിക്കൽ ഉണ്ടാകും. ഇത് സ്കാൽപ്പ് ഡാമേജ് ചെയ്യും, ഹെയർ ഫാൾ കൂട്ടും. ഒരിക്കലും തന്നെ ഇത്തരത്തിലുള്ള shampoo തിരഞ്ഞെടുക്കാൻ പാടുള്ളതല്ല. മൈൽഡ് shampoo ഉപയോഗിക്കാനായി ശ്രമിക്കുക. മൈൽഡ് ആൻഡ് ഹെർബൽ ഷാംപൂസ് കൂടുതലായി ഉപയോഗിക്കാനായി ശ്രമിക്കുക. ഏറ്റവും നല്ലത് ഷാമ്പുയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നത് തന്നെയാണ്. സ്ട്രെസ് ആൻഡ് ഉറക്കക്കുറവ്. സ്ട്രെസ് കൂടുതൽ ഉണ്ടായാൽ ഹെയർ ഗ്രോത്ത് സൈക്കിൾ ഡിസ്റ്റർബാകും. ഉറക്കം കുറവായാൽ ന്യൂ ഹെയർ വരുന്നത് സ്ലോ ആക്കും. ദിവസവും 7 മുതൽ 8 മണിക്കൂർ വരെ കൃത്യമായി ഉറങ്ങാനായി ശ്രമിക്കുക. നൈറ്റ് മൊബൈൽ യൂസ് ചെയ്യുന്നത് വളരെയധികം കുറയ്ക്കാനായി ശ്രമിക്കുക. രാത്രി വേഗം കിടന്നുറങ്ങി രാവിലെ വേഗം ഉണരുന്ന ശീലം ഉണ്ടാക്കിയെടുക്കുക. ശരിയായ ഭക്ഷണം ഇല്ലായ്മ. ഓയിൽ മാത്രം മതി എന്ന് കരുതരുത്. മുടിക്ക് ഉള്ളിൽ നിന്നും ന്യൂട്രീഷൻ വേണം. പ്രോട്ടീൻ, അയേൺ കുറവാണെങ്കിൽ ഹെയർ ഫാൾ തീർച്ചയായും ഉണ്ടാകും. നിങ്ങൾ തീർച്ചയായും ഈ കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മുട്ട, പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ തുടങ്ങിയവ ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായി ശ്രമിക്കുക. മുട്ടയൊക്കെ ധാരാളമായി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ വളരെ നല്ല രീതിയിൽ നിങ്ങളെ സഹായിക്കും. ഈ 5 തെറ്റുകൾ ഇന്ന് തന്നെ നിർത്തിയാൽ മുടി കൊഴിച്ചിൽ തീർച്ചയായും കുറയും. ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. മറ്റൊരു നല്ല അടിപൊളി വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.